നമസ്കാരം, Malayali Vartha ലൈവിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർന്നുണ്ടായ പല വിവാദങ്ങളെ പറ്റിയിട്ടും ട്രാൻസ് കമ്മ്യൂണിറ്റിയും അല്ലെങ്കിൽ queer L T L G B T community cinema മേഖലയിൽ നിന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധികളെ പറ്റി സംസാരിക്കാൻ നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത് പ്രശസ്ത അഭിനേത്രിയും സാമൂഹ്യ പ്രവർത്തകയുമായ ശീതൾ ശ്യാമാണ്. മാം, നമസ്കാരം.
നമസ്കാരം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിൽ പുറത്തു വന്ന നിരവധി കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പരാതികളെല്ലാം യുവതികളാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ മലയാള സിനിമയിൽ ട്രാൻസ് ക്യൂർ വ്യക്തികളുടെ പ്രാതിനിധ്യം വളരെ വലുതാണ്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ദുരനുഭവം അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ദുരാ ദുരനുഭവം ഉണ്ടാവുന്നുണ്ടെന്ന് മാമിന് തോന്നുന്നുണ്ടോ?
എനിക്ക് കാരണം ഇപ്പോൾ ഈ അടുത്ത് രഞ്ജിത്തിനെതിരായിട്ട് കോഴിക്കോടുള്ള വ്യക്തി സംസാരിച്ചത് ആളൊരു ക്യൂർ വ്യക്തിയാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഞങ്ങളുടെ കൂട്ടത്തിൽ പ്രോഗ്രാംസിനൊക്കെ വന്നിട്ടുള്ള ഒരാളാണ്.
കണ്ടു പരിചയമുണ്ടോ?
തീർച്ചയായിട്ടും കണ്ടുപരിചയമുണ്ട്. ഞാൻ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ദ്വയ Transgenders Arts and Charitable Society നടത്തിയ ഓണാഘോഷ പരിപാടി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ പരിപാടിക്കാണ് ആൾ വന്നിട്ടുള്ളത്, കാക്കനാട് കളമശ്ശേരി വെച്ചിട്ട്. അപ്പം അന്ന് വിഷയങ്ങൾ ആരോടൊക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ രണ്ടാമത് മറ്റൊരു ട്രാൻസ് യുവതി ഈ മറ്റ് മൂന്ന് പേർക്കെതിരെയുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്.
അത് അവർ സാമൂഹിക മാധ്യമങ്ങളിൽ താരങ്ങളായ അലിൻ ജോസ് പെരേര, ഈ ബ്രൈറ്റ്, അഭിലാഷ് അട്ടായം അങ്ങനത്തെ ആൾക്കാർക്കെതിരെയാണ് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ. അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം മാധ്യമങ്ങളടക്കം ജനങ്ങളടക്കം ഏറ്റെടുത്തിരിക്കുന്നത് വലിയ വലിയ ആളുകളുടെ ഇഷ്യൂസാണ്. പക്ഷെ നമ്മുടെ കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകളുടെ ഇഷ്യൂസ് പലപ്പോഴും അറിയാതെ പോകുന്നുണ്ട്. അതിനെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പലപ്പോഴും മാധ്യമങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. പോലീസ് അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ ഈ ട്രാൻസ് യുവതിയുടെ പ്രശ്നം കമ്മിറ്റി വരുന്നതിന് മുമ്പ് തന്നെ അറിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ആ കുട്ടി അതിനുവേണ്ടി ഒത്തിരി പേരെ സമീപിച്ചു എന്നൊക്കെയാണ് അറിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പം വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പോലീസ് ഇപ്പോൾ പറയുന്നത് ഹണി ട്രാപ്പിന് വേണ്ടിയിട്ടാണോ അങ്ങനെ ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ കുട്ടി വളരെ ഇമോഷണലി വളരെ ഡൗൺ ആണ്. അപ്പം പല സമയങ്ങളിലും നമ്മളോട് എന്നോട് സംസാരിക്കുമ്പോൾ ഇമോഷണലി വളരെ ഡൗൺ ആയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സ്ട്രോങ് ആയിട്ട് നിൽക്കുക എന്ന് പറയുകയാണ് ചെയ്യാൻ പറ്റുന്നത്. മറ്റൊന്ന്, ഈ വിഷയം ഞാൻ ബഹുമാനപ്പെട്ട സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ബിന്ദു ടീച്ചറെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ടീച്ചർ നോക്കാം എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനൊരു വിഷയം എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. പല മനുഷ്യർക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങളും അല്ലെങ്കിൽ വിവേചനങ്ങളൊക്കെയാണ് ഇപ്പോൾ സിനിമാ ലോകത്തു നിന്ന് പുറത്തു വരുന്നത്. അപ്പം നമ്മുടെ കമ്മ്യൂണിറ്റി ഇത് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇത്തരം മേഖലയിലേക്ക് വരുന്നത്. അപ്പോൾ പലപ്പോഴും ഈ ആഗ്രഹങ്ങളെ തകിടം മറിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവേചനങ്ങൾ നേരിടുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് വളരെ വലുതാണ്. കല എല്ലാ മനുഷ്യർക്കും ഉൾക്കൊള്ളുന്ന ഒരു ഇൻക്ലൂസീവ് സ്പേസായിട്ട് മാറേണ്ടതുണ്ട്. അതിനും കൂടി കൂടിയിട്ടാന്ന് തോന്നുന്നു ഇത്തരം ആളുകൾ മുമ്പോട്ട് വരുന്നതും ശബ്ദിക്കുന്നതും.
ഇപ്പോൾ ഈ ക്വിയർ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് നേരെ വരുന്ന അതിക്രമങ്ങൾ, ഇപ്പോൾ മാം തന്നെ പറഞ്ഞ രഞ്ജിത്തിൻ്റെ ഇഷ്യൂ, ഈ രഞ്ജിത്തിൻ്റെ ഇഷ്യൂവിൽ ഈ അവർ അനുഭവങ്ങൾ പറയുന്ന സമയത്ത് അവരെ അപഹസിക്കുന്ന രീതിയിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വരുന്ന പല പ്രതികരണങ്ങൾ. രഞ്ജിത്തിൻ്റെ സെക്ഷൽ ഓറിയൻറ്റേഷൻ എന്തുമാകട്ടെ, അയാൾ ചെയ്ത ക്രൈമിനെ ഹൈലൈറ്റ് ചെയ്യാതെ ആ സെക്ഷൽ ഓറിയൻറ്റേഷനിൽ പെടുന്ന ആ വ്യക്തി രഞ്ജിത്തിനെയും ആ ഇരയായ യുവാവിനെയും ആ സെക്ഷൽ ഓറിയൻറ്റേഷനിൽ പെടുന്ന വ്യക്തികളെയും അതിശക്തമായ രീതിയിൽ എന്താ പറയുക കളിയാക്കുന്ന രീതിയിൽ അവരെ അവർക്ക് ജീവിക്കാനുള്ള അവകാശം പോലും ഇല്ലാത്ത രീതിയിലാണ് സാമൂഹ്യ മാധ്യമങ്ങൾ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഒരു അബ്യൂസിന് അവർ ഇതേപോലെ രീതിയിൽ അപ-, അപഹസിക്കാൻ കഴിയുന്ന ഒരു ജനതയെ നമ്മൾക്ക് എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക? ഇപ്പോൾ ഇത്രയും നമ്മൾ മുന്നോട്ട് വരുന്നു, പുരോഗമനമുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഇങ്ങനെ ഈ സെക്ഷൽ ഓറിയൻറ്റേഷൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവരെ പറ്റി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഒന്ന്, നമുക്കറിയാം ഹെട്രോസെക്ഷുവാലിറ്റിനെ വളരെ പ്രോഗ്രസീവായി കാണുന്നൊരു സമൂഹമാണ് നമ്മുടേത്. മാത്രമല്ല രഞ്ജിത്തിനെ പോലൊരു പുരുഷൻ, സിസ്ജെൻഡർ ആയിട്ടുള്ളൊരു മെൻ മെൻ എടുത്തിട്ടുള്ള കഥാപാത്രങ്ങൾ, അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള സിനിമകളൊക്കെ ഒരു ഹെട്രോസെക്ഷൽ നരേറ്റീവിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പോലെ ഒരാൾ ഇത്തരത്തിലുള്ളൊരു ക്രൈം ചെയ്യുമോ, അല്ലെങ്കിൽ ഇങ്ങനെ സ്വവർഗാനുരാഗത്തിലുള്ള അല്ലെങ്കിൽ ഒരു ബൈസെക്ഷൽ ആക്ടിവിറ്റി ചെയ്യുമോ എന്നുള്ളത് പലപ്പോഴും സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ നമുക്കറിയാം ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരും ബൈസെക്ഷൽസ് ആണ് നമ്മുടെ ലോകത്തിൽ. അപ്പോൾ അത് നമുക്ക് സമൂഹത്തിന് ഇത്തരത്തിലുള്ള അവയർനെസ് ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുള്ളൊരു കാര്യമാണ്. മറ്റൊന്ന് നമുക്കറിയാം, ഇപ്പം കാതൽ സിനിമയ്ക്ക് എന്തിനാണ് അവാർഡ് കൊടുത്തത് എന്നുള്ളൊരു ചോദ്യം വരെ നമുക്കുണ്ട് എന്നുള്ളതാണ്.
ആ, അത് വരുന്നുണ്ട്. ഇപ്പോൾ മമ്മൂട്ടിയെ പോലൊരാൾ ഇത്രയും സീനിയറായിട്ടുള്ളൊരു നടൻ ഒരു ക്യൂർ വ്യക്തിയെ അഭിനയിക്കാൻ കാണിച്ച തൻ്റെ ഇടത്തെ അഭിനന്ദിക്കുന്നതിന് പകരം ആ വ്യക്തി ആ മമ്മൂട്ടിയെയും ആ സിനിമയെയും താറടിച്ച് കാണിക്കുന്ന പ്രതികരണങ്ങളാണ് വരുന്നത്.
അല്ല, ഒന്ന് ഈ കാതൽ എന്ന സിനിമയ്ക്ക് ഏഴ് രാ ഏഴ് സ്ഥലങ്ങളിൽ അറബ് രാഷ്ട്രങ്ങളിൽ ബാൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ബാൻ ഉണ്ടായിരുന്നു.
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോഴും ഹോമോസെക്ഷുവാലിറ്റി അല്ലെങ്കിൽ ബൈസെക്ഷുവാലിറ്റി ഹെട്രോ ഹെട്രോസെക്ഷുവാലിറ്റി പോലെ സെലിബ്രേറ്റ് ചെയ്യുകയോ സംസാരിക്കുകയോ ചെയ്യാത്തൊരു സ്ഥലം തന്നെയാണ് ഏത് പ്രോഗ്രസീവ് ഇടങ്ങളൊക്കെ തന്നെയായാലും. അപ്പം കേരളം അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പതുക്കെ പതുക്കെ അത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവണം. എനിക്ക് തോന്നുന്നു ഇതും ഒരു മാറ്റമാണ്. ഇപ്പം ജി ബി പിയിലെ ഒരു ഡയറക്ടർ വരുന്നു, മമ്മൂക്കയെ പോലെ ഒരു ആക്ടർ വരുന്നു, ഇത്തരമൊരു കഥാപാത്രം ചെയ്യാനായിട്ട് ഈ സമയത്തെങ്കിലും സാധിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാ അതൊരു അഭിമാനമുണ്ട്, അത്ഭുതവുമുണ്ട്.
അഭിമാനം തോന്നുന്നു.
അപ്പം അതൊരു സോഷ്യൽ ചേഞ്ചാണ്. അപ്പം നമുക്ക് എല്ലാവരെയും അവെയർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ചിലപ്പോൾ കഴിഞ്ഞൊന്നും വരില്ല. സമൂഹത്തിൽ ഒരു ശതമാനം ആളുകൾ ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ടായിരിക്കാം, ബാക്കി എല്ലാവരും അങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. പക്ഷേ ഇതൊരു മാറ്റത്തിൻ്റെ തുടക്കം കൂടിയാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള ഇൻ ഇത്തരത്തിലുള്ള ഈ ഇഷ്യൂസ്, ക്രൈസസ് ഉണ്ടായാൽ മാത്രമാണ് സമൂഹത്തിൽ ഇത്തരത്തിലുള്ള മനുഷ്യർ കൂടി ഉണ്ടെന്നുള്ളത് പൊതുസമൂഹത്തിന് ബോധ്യമാവുള്ളൂ. മാത്രമല്ല ഇത് ഇന്ന് ഇന്നിൻ്റെ കൂടെ ആവശ്യം കൂടിയാണ് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇവരിത് തുറന്ന് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അവർക്ക് മാത്രമാണ് സംഭവിക്കുന്നത്. പക്ഷേ ഇത് തുറന്ന് പറയുമ്പോൾ ഒത്തിരി പേർക്ക് പുറത്തു വരാനും ഈ ഈ ഇത്തരം പ്രത്യേകിച്ച് ആർട്ട് എന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രിയിൽ നടക്കുന്ന ഇത്തരം ക്രൈമിനെ അല്ലെങ്കിൽ ക്രൈസസിനെ അല്ലെങ്കിൽ ഇത്തരം ഡിസ്ക്രിമിനേഷനെ പുറത്തു കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ സൊസൈറ്റിയെ ചേഞ്ച് ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്.